മനുഷ്യവംശത്തെ വഴി നടത്തിയത് കഥകളാണ് എന്ന് നമുക്കറിയാം. മനുഷ്യരാശിയുടെ ചരിത്രം മുഴുവൻ നോക്കിയാൽ ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ പറ്റും. ഖുർആനിൽ തന്നെ മൂന്നിലൊന്ന് കഥകളാണ് എന്നാണ് പറയുന്നത്. പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഖുർആൻ വെറും ഹലാലും ഹറാമും മാത്രം പറയുന്ന ഒരു ഗ്രന്ഥമാവുകയായിരുന്നെങ്കിൽ അത് എത്രമാത്രം അമാനുഷികവും ലോകാധിവർത്തിയായി നിലനിൽക്കും എന്നതിൽ സംശയമുണ്ട്. ഖുർആനിൽ കഥകളുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അമാനുഷികത എന്ന് പറയുന്നത്. ഖുർആനിൻ്റെ കഥ പറച്ചിലിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് കഥ അങ്ങനെ പറയുക എന്നുള്ളത് മാത്രമല്ല, അതിൽ ഒരു ഗുണപാഠം കൂടി പറയുക എന്നുള്ളതാണ്. കഥകൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് നമ്മുടെ ചെറുപ്പ കാലത്താണ്. കുട്ടികളായിരിക്കുമ്പോഴാണ് നമ്മൾ കഥകൾ കേട്ട് വളരുന്നത്. പണ്ടൊക്കെ വല്യമ്മമാരുടെ മടിശീല നിറയെ ചെറിയ ചെറിയ കഥകളായിരുന്നു. നമുക്ക് ഉറങ്ങാനും ഉണ്ണാനും ഒക്കെ നമുക്ക് വല്യമ്മമാരുടെയും ഉമ്മമാരുടെയും ഒക്കെ മടിശീലയിലെ ഓരോ മിഠായികൾ പോലെ ചെറിയ ചെറിയ കഥകൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണ്ണുന്നതും അതേപോലെ ഉറങ്ങുന്നതും. ഇപ്പോൾ ആ മടിശീലയെല്ലാം ഒഴിഞ്ഞ് മുതിർന്നവരാണെങ്കിലും വല്യമ്മമാരാണെങ്കിലും എല്ലാവരും കഥകൾ ഇല്ലാത്ത ഒരു കാലത്തേക്ക് നമ്മൾ പോയി. നമുക്ക് ഈ ഒരു കഥകളുടെ കാലത്തെ, കഥകളുടെ കഥകൾ കേട്ട് വളർന്ന ആ ഒരു കുട്ടിക്കാലത്തെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരു വലിയ യജ്ഞമാണ്. സത്യത്തിൽ ആ ഒരു യജ്ഞമാണ് ഗോൾഡൻ ക്രാഡിൽ എന്ന് പറയുന്ന ഈ ഒരു ആപ്പിലൂടെ നമുക്ക് നടപ്പാക്കാൻ പറ്റുന്നത്. പേര് പോലെ തന്നെ സുവർണമാ സുവർണ ഒരു തൊട്ടിൽ പോലെ, സുവർണ തൊട്ടിൽ പോലെയാണ് യഥാർത്ഥത്തിൽ ഈ ആപ്പ് എന്നുള്ളതാണ് ഇതിൻ്റെ കഥകളും അതേപോലെ ആനിമേഷൻ വീഡിയോകളുമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. കുട്ടികൾ ഏറ്റവും കൂടുതൽ അവരുടെ സ്വഭാവ രൂപീകരണത്തെയും അവരുടെ തുടർന്നുള്ള ജീവിതത്തിൻ്റെ അവരുടെ നാമ്പുകൾ മുളപൊട്ടുന്ന ഈ ഒരു സമയത്ത് അവർക്ക് ധാർമ്മികമായ മൂല്യങ്ങൾ കൊടുക്കുക, അവരെ ഏത് രീതിയിലാണ് നമ്മൾ അച്ഛനമ്മമാർ അല്ലെങ്കിൽ നമ്മൾ സമൂഹം ഏത് രീതിയിലാണ് അവർ വളരണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു രീതിയിലേക്കുള്ള ഒരു വെളിച്ചം അവർക്ക് നയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് ബുദ്ധി വളർന്നു വരുന്ന കാലത്ത്, പിച്ച വെക്കാൻ തുടങ്ങുന്ന കാലത്ത്, സംസാരിക്കാൻ തുടങ്ങുന്ന കാലത്ത്, ലോകത്തെ കേൾക്കാൻ തുടങ്ങുന്ന സമയത്ത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഉള്ളിലേക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതായിരിക്കും തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തെ വഴി നടത്തുന്ന വെളിച്ചം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്പിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ ഈ പുതിയ കാലത്ത് നമുക്കറിയാം സമൂഹ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഡിജിറ്റൽ ലോകത്താണ്. ഒരിക്കലും അവരുടെ ആ ഒരു സ്വഭാവത്തെ നമുക്ക് തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാനോ പറ്റില്ല. കാരണം ലോകം തന്നെ ആ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി നമ്മളൊരു മൊബൈൽ എടുത്തു വെച്ച് കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ കൊടുക്കാതിരുന്നത് കൊണ്ടോ അവർക്ക് മൊബൈൽ കിട്ടാതിരിക്കുകയോ അവർ ഈ പറയുന്ന സമൂഹ മാധ്യമ അല്ലെങ്കിൽ ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുകയോ ചെയ്യുകയില്ല. എല്ലാ കാര്യത്തിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, നമുക്കറിയാം. ആ നെഗറ്റീവായ വശങ്ങളെ നമ്മൾ മാറ്റി നിർത്തി അതിനെ എങ്ങനെ പോസിറ്റീവായി നമുക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചിന്ത വേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ Golden Cradle ചെയ്യുന്നത്. ഏറ്റവും നല്ല ഒരു മാധ്യമം, ഏറ്റവും ഈ ലോ ഈ കാലത്തിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു മാധ്യമത്തെ എങ്ങനെ പോസിറ്റീവായി കുട്ടികൾക്ക് കൊടുക്കാം എന്നുള്ളതിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. ഇതിൽ കഥകളിലൂടെ, ആനിമേഷനിലൂടെ, പാട്ടിലൂടെ, ഗെയിമുകളിലൂടെ, കുട്ടികളുടെ ഒരു ഇൻ്റർപ്രിട്ടേഷനോട് കൂടി, അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റോട് കൂടി, കുടുംബത്തിന്റെയും ടീച്ചേഴ്സിന്റെയും ഒരു ഇൻവോൾവ്മെൻറ്റോട് കൂടി എങ്ങനെ നല്ല കുട്ടികളെ പിച്ച് വെച്ച് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഈ Golden Cradle ചെയ്യുന്നത്. ഇതിൽ കഥകളുണ്ട്, പാട്ടുകളുണ്ട്, ആനിമേഷനുണ്ട്. കുട്ടികൾ എന്താണോ അവർ ആ ഒരു പ്രായത്തിൽ അവർ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ ആപ്പിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു Golden Cradle അതിന്റെ പേര് പോലെ തന്നെ ഒരു സുവർണ രേഖയായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.